നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു പാവം കർഷകൻ ഉണ്ടായിരുന്നു. അയാൾക്ക് സ്വന്തമായി കുറേ താറാവുകൾ ഉണ്ടായിരുന്നു. താറാവ് മുട്ട വിറ്റ് കിട്ടുന്ന കാശുകൊണ്ടാണ് അയാളും ഭാര്യയും കഴിഞ്ഞു വന്നത്. അയാളുടെ താറാവുകളിൽ ഒരെണ്ണം ഒഴികെ മറ്റെല്ലാം സ്ഥിരമായി മുട്ടയിടുന്നവയായിരുന്നു. ഇതെന്താ ഈ ഒരെണ്ണം മാത്രം ഇത്രയും നാളായിട്ടും മുട്ടയിടാത്തെ? കർഷകനും ഭാര്യയും പരസ്പരം ചോദിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ താറാവ് ഒരു സ്വർണ്ണമുട്ടയിട്ടു. കർഷകനും ഭാര്യയ്ക്കും തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇതെന്തു മറിമായം! സ്വർണ്ണമുട്ട കിട്ടിയ സന്തോഷത്തിൽ കർഷകനും ഭാര്യയും തുള്ളിച്ചാടി. അന്നു മുതൽ ആ താറാവ് കർഷകന് ഓരോ ദിവസവും ഓരോ സ്വർണ്ണമുട്ട എന്ന കണക്കിൽ നൽകി വന്നു. അങ്ങനെ വളരെ കുറച്ചു കാലങ്ങൾ കൊണ്ട് തന്നെ കർഷകനും ഭാര്യയും പണക്കാരായി മാറി. ഒരു ദിവസം കർഷകന്റെ ഭാര്യ കർഷകനോടായി പറഞ്ഞു, ഈ താറാവ് നമുക്ക് ദിവസവും ഓരോ സ്വർണ്ണമുട്ട വെച്ച് തരുന്നുണ്ടല്ലോ. അപ്പോൾ താറാവിൻ്റെ ഉള്ളിൽ നിറയെ സ്വർണ്ണമുട്ടകൾ കാണും. നമുക്ക് താറാവിൻ്റെ വയറ് കീറി എല്ലാ മുട്ടകളും ഒരുമിച്ച് പുറത്തെടുത്താലോ? ഭാര്യയുടെ ആശയം നല്ലതാണെന്ന് കർഷകനും തോന്നി. അങ്ങനെ അയാൾ താറാവിൻ്റെ വയറുകീറി. പക്ഷേ സ്വർണ്ണമുട്ട പോയിട്ട് ഒരു സാധാരണ മുട്ട പോലും അയാൾക്ക് കിട്ടിയില്ലെന്നു മാത്രമല്ല, ആ പാവം താറാവ് ചത്തും പോയി. കൂട്ടുകാരെ, അത്യാഗ്രഹം ആപത്താണെന്ന് ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, Storyfolio സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.